പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിലെ ഹൈറേഞ്ചിലെ പ്രധാന കൃഷി ഉൽപ്പന്നങ്ങളായ ഏലം, കുരുമുളക്, കാപ്പി, ജാതി, കപ്പ, വാഴ തുടങ്ങിയ കൃഷികളാണ് നമ്മുടെ ഇടുക്കി ജില്ലയിലുള്ളത്. മനോഹരമായ ഏലത്തോട്ടമാണ് ഈ പൂത്തു നിൽക്കുന്നത്. ഈ മഞ്ഞ ഇല എന്ന് പറയുന്നത് കവാത്തെടുക്കാനുള്ളതാണ്. ഇതാണ് നമ്മുടെ കായുടെ ചെടി. ഏകദേശം മഴ സീസണാകുമ്പോഴാണ് ഈ കായ ഉണ്ടാകുന്നത്. ഇവിടെയുള്ള കർഷകർക്ക് ഏറ്റവും കൂടുതൽ ഏലക്കായും കുരുമുളകും കാപ്പിയും ഇഞ്ചിയും കപ്പയും വാഴയുമാണ് ഇവിടുത്തെ പ്രധാന കൃഷി എന്ന് പറയുന്നത്. മനോഹരമായ ഈ സ്ഥലത്താണ് ഇപ്പോൾ ഞാനുള്ളത്. നല്ല രസമാണ് ഈ ഏലക്കാട് കാണുവാനായിട്ട്. നാട്ടും പ്രദേശത്തുള്ളവരെല്ലാവരും ഈ ഏലക്കാടൊന്ന് കാണുവാനായിട്ട് കടന്നു വരണം. മനോഹരമായി പൂത്തു നിൽക്കുന്ന ഈ ഏലക്കാട് കാണുവാനായിട്ട്, ഏലത്തോട്ടം കാണുവാനായിട്ട് നല്ല രസമാണ്. അടിപൊളി രസമുള്ളതാണ്. നാട്ടും പ്രദേശത്ത് ഇങ്ങനെയുള്ള കൃഷികളൊന്നും ഇല്ലാത്തത് കൊണ്ടും ഹൈറേഞ്ചിൽ ഇങ്ങനെയുള്ള കൃഷികളൊക്കെ ഉള്ളത് കൊണ്ടും ഏറ്റവും കൂടുതൽ കൃഷിക്കായിട്ട് നാട്ടിലുള്ളവരാണ് ഇങ്ങോട്ട് കടന്നു വരുന്നത്. ഇവിടെയുള്ള ആളുകളുടെ ഉപജീവന മാർഗമാണ്, ഇടുക്കി ജില്ലയിലുള്ളവരുടെ ഉപജീവന മാർഗമാണ് ഈ ഏലകൃഷി എന്ന് പറയുന്നത്. നമ്മുടെ ഏലത്തോട്ടത്തിൽ നിരവധി പേർക്ക് ജോലികളൊക്കെ ലഭിക്കുന്നുണ്ട്. മൂന്ന് സീസണുകളിലായാണ് ഏലം നമ്മൾ നട്ട് കായെടുക്കുന്നത്. മഴക്കാലം മുതൽ ജനുവരി മാസം വരെയാണ് ഏലക്കായുടെ സീസൺ. ഓണം, ക്രിസ്മസ് അങ്ങനെയുള്ള സീസണുകളെല്ലാം നമ്മൾ ഈ ഏലം കായെടുക്കുവാനായിട്ട് കവാത്തെടുക്കുവാനായിട്ടുമാണ് ഇവിടുത്തെ ജോലികൾ എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ മഴക്കാലം ആരംഭിക്കുമ്പോൾ ജോലി, കായെടുപ്പ്, കവാത്ത് എല്ലാം തുടങ്ങി ജനുവരി വരെ നല്ല സീസണുകളുടെ സമയമാണ്. എല്ലാവരും ഈ ഏലത്തോട്ടമൊക്കെ ഒന്ന് കാണുവാനായിട്ട് ഇടുക്കിയിലൊക്കെ കടന്നു വരണമെന്ന് അറിയിക്കുന്നു.